ഇനിയിപ്പോൾ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഏറ്റവും പ്രകോപനപരമായ ഒരു നിലപാടിലേക്ക് സി പി എം പോകുമെന്നുള്ളതാണ് എൻ്റെ എപ്പോഴത്തെയും വിലയിരുത്തൽ. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇനി മലയാള നാടിനൊരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഒരു മുദ്രാവാക്യത്തിലേക്ക് പതിയെ സി പി എം പോകും.
അല്ല സുരേ, ഈ ഒരു മുസ്ലിം മുഖ്യമന്ത്രി കേരളത്തിന് വരുന്നതിന് ആർക്കാ ഇത്ര പ്രകോപനം വരുന്നത്? സംഘികൾക്കോ അതോ തനിക്കോ? ഞാൻ മനസ്സിലാക്കിയെടുത്ത നീയൊക്കെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലുണ്ടല്ലോ നിൻ്റെയൊക്കെ ആദ്യ ഭക്ഷണം എന്ന് പറയുന്നത് ഈ പശുമൂത്രത്തിലോട്ടുണ്ടല്ലോ ഒരു രണ്ട് ടീസ്പൂൺ വർഗീയതയും ഒരു രണ്ട് ടീസ്പൂൺ മണ്ടത്തരവും ഒരു രണ്ട് ടീസ്പൂൺ തീവ്രവാദവും ഹിന്ദു തീവ്രവാദവും കൂട്ടത്തിലോട്ട് കുറച്ച് കുശുമ്പും കുന്നായ്മയും കുത്തിത്തിരിപ്പും ഇതെല്ലാം കൂടെ കൂട്ടിക്കലർത്തി അതിൻ്റെ കൂടെ നല്ല ഉള്ളിട്ട ബീഫ് കറിയും കൂടെ അടിച്ചിട്ടാണ് നീയൊക്കെ ഡെയിലി വരുന്നത് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ ഈ ചാനലിൻ്റെ മുമ്പിൽ വന്നിരുന്നിട്ട് ഇത്ര പച്ച വർഗീയത പറയാൻ നിനക്കൊക്കെ എങ്ങനെ സംഭവിക്കും പറ്റുന്നു നിനക്കൊക്കെ? എടാ, നീ നീ എന്തിനെ റിലേറ്റ് ചെയ്ത് വേണേ നീ സംസാരിച്ചോ, കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ വന്നിട്ട് കേരളത്തിൽ ഈ പിണറായി വിജയൻ എന്തോ ആയിക്കോട്ടെ, പുള്ളിയുടെ അടുത്ത നീക്കം എന്ന് പറഞ്ഞത്, അതല്ലെങ്കിൽ സി പി എമ്മിൻ്റെ അടുത്ത നീക്കം എന്ന് പറയുന്നത് കേരളത്തിനൊരു മുസ്ലിം മുഖ്യമന്ത്രിനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രകോപനപരമാന്നൊക്കെ പറയാൻ നിന്റെ വാ പൊന്തിയിണെങ്കിലുണ്ടല്ലോ, നീ ഏത് നാട്ടിലാണെങ്കിലും അത് തീർക്കാൻ അവിടെ ആൺകുട്ടികളില്ലാത്തതുകൊണ്ടാണ്. ഇത്രയും കാലം നീ വിളമ്പിയിട്ടുണ്ട്, നീ പലവട്ടം നീ വർഗീയത വിളമ്പിയിട്ടുണ്ട്, കേരളത്തിൽ ഉടനീളം നീ വർഗീയത വിളമ്പി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മത്സരിച്ചത് അഞ്ചോ പത്തോ പ്രാവശ്യമാണെങ്കിൽ പൊട്ടി എട്ട് നിലയിൽ, ഏഹ് നീ എട്ട് നിലയിൽ പൊട്ടി നിന്റെ വീട്ടിൽ പിരിക്കേണ്ടി വന്നിട്ടുമുണ്ട്. ബി ജെ പിക്കാർ പോലും അറപ്പ് അറത്തുണ്ട് നിന്നെ, അത് നിനക്കറിയോ? നല്ലവരായിട്ടുള്ള ബി ജെ പിക്കാരെല്ലാം വർഗീയത പരത്തുന്നവരാന്ന് നമ്മൾ ആരും പറഞ്ഞിട്ടില്ല ഒരിക്കലും. പക്ഷേ ആ കൂട്ടത്തിൽ നിന്നെപ്പോലത്തെ കുറേ വർഗീയത വിഷച്ചീറ്റി പാമ്പുകളുണ്ടല്ലോ, കഷ്ടം നിന്നൊക്കെ ഉണ്ടല്ലോ. ഈ ആ ടി വി ഏത് ടി വിൻ്റെ മുമ്പിൽ വന്നിട്ട് ഇരുന്നിട്ടാ നിനക്കൊക്കെ പറയാൻ കിട്ടിയ ആ ഒരു ധൈര്യം. എടാ, നീയൊന്നും ഒരു കാലത്തും ഒരു കാലത്തും നീയൊന്നും കേരളത്തിൽ നിന്ന് വോട്ട് കിട്ടി ജയിച്ച് നീ പോവില്ലടാ. ഇനി വല്ല രാജ്യസഭ എം പി സ്ഥാനം തന്നിട്ട് നീ അങ്ങ് എത്തിയെങ്കിലായി, അതല്ലാണ്ട് നീയൊന്നും ഒരു കാലത്തും ഗുണം പിടിച്ച് വോട്ട് കിട്ടി ജയിച്ച് പോകാൻ പോകുന്നില്ല സുരേന്ദ്ര. ഉള്ളി ഉള്ളി സുരേ.